നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ചേനയെ കുറിച്ചാണ്. അപ്പോൾ ചേന സാധാരണയായിട്ട് നമ്മളൊക്കെ കറി വെച്ച് കഴിക്കുന്നതും ഉപ്പേരിയാക്കി കഴിക്കുന്നതൊക്കെ ഒരു സാധനമാണ്. അതും ആയുർവേദം തമ്മിൽ എന്താ ബന്ധമെന്ന് ചോദിച്ചേക്കാം. ചേന ആയുർവേദത്തിലെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മരുന്നാണ്. അപ്പോൾ ചേനയെക്കുറിച്ച് ആയുർവേദം എന്തൊക്കെയാ പറയുന്നതെന്ന് നോക്കാം. ചേന എന്ന് പറയുന്നത് സാധാരണയായിട്ട് ഒരു ട്യൂബറസ് റൂട്ടാണ്, അതായത് മണ്ണിൻ്റെ അടിയിൽ കിടക്കുന്ന ഒരു കിഴങ്ങാണ്. അപ്പം ഈ കിഴങ്ങ് തന്നെയാണ് മരുന്നായിട്ട് ആയുർവേദത്തിൽ ഉപയോഗിക്കുന്നത്. മരുന്നായിട്ട് ഉപയോഗിക്കുന്ന സമയത്ത് ചേനയുടെ പൊടിയാണ് മരുന്നിൽ കൂട്ടുന്നത്. അപ്പം ചേന ചൂടാണോ തണുപ്പാണോ എന്നുള്ളൊരു ചോദ്യം സാധാരണയായിട്ട് വരാറുണ്ട്. ചേന ചൂടാണ്. ആയുർവേദ പ്രകാരം ചേനയുടെ പ്രോപ്പർട്ടീസ് എന്തൊക്കെയാണെന്ന് നോക്കാം. കഫവും വാതവും ഉള്ള എല്ലാ അസുഖങ്ങളിലും ചേന കൊടുക്കാം. അപ്പം കഫവും വാതവും ഉള്ള അസുഖങ്ങളിലാണ് ചേന ഉപയോഗിക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനെല്ലാം ഡൈജഷൻ കംപ്ലീറ്റ് ആക്കിയിട്ട് അതിനെ നല്ല രീതിയിൽ പുറത്തു കളയാൻ സഹായിക്കുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ചേന വയറിന് നല്ലതാണ് എന്ന് എല്ലാവരും പറയുന്നത്. മെയിൻലി അർശസ് ഉള്ള രോഗികളോട് ചേന കഴിക്കാൻ പറയും. ഈ ചേന അർശസ് ഉള്ള രോഗികൾക്ക് എന്തുകൊണ്ടാണ് നല്ലതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വയറ്റിൽ ചെല്ലുന്ന ഭക്ഷണത്തിനെ ദഹിപ്പിക്കാനും അതുപോലെ തന്നെ ഡൈജസ്റ്റീവ് ഫങ്ഷന് റെഡിയാക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് ചേന കഴിക്കാനും വേണ്ടിയിട്ട് അർശസ് രോഗികളോട് പറയുന്നത്. ആയുർവേദത്തിൽ ഒരുപാട് മരുന്ന് പ്രിപ്പറേഷൻസിൽ ചേന ഉപയോഗിക്കുന്നുണ്ട്. അപ്പം ആയുർവേദത്തിൽ ഏതൊക്കെ അസുഖങ്ങളിലാണ് ചേന ഉപയോഗിക്കാമെന്ന് പറയുന്നത് നോക്കാം. വയറ്റിലുണ്ടാവുന്ന ഗുൽമം പോലുള്ള കണ്ടീഷനിൽ ചേന കഴിക്കാമെന്ന് പറയുന്നുണ്ട്. പ്ലീഹ രോഗങ്ങൾക്ക്, പാങ്ക്രിയാറ്റിക് ഡിസോർഡേഴ്സിനെല്ലാം ചേന നല്ലതാണെന്ന് പറയുന്നുണ്ട്. വയറ് വേദനയുള്ള കണ്ടീഷനിൽ ചേന നല്ലതാണെന്ന് പറയുന്നുണ്ട്. വേം ഇൻഫെസ്റ്റേഷൻസ്, കൃമി കണ്ടീഷനിലൊക്കെ ചേന നല്ലതാണെന്ന് പറയുന്നുണ്ട്. ചുമ, ശ്വാസമുട്ടൽ പോലെയുള്ള റെസ്പിറേറ്ററി കണ്ടീഷൻസിലും ചേന നല്ലതാണെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ അർശസ് ഉള്ള കണ്ടീഷനിലും ചേന നല്ലതാണ് എന്ന് ആയുർവേദം പറയുന്നുണ്ട്. അതുപോലെ തന്നെ ട്യൂമർ ഉള്ള കണ്ടീഷൻസിൽ ചേന ഉപയോഗിച്ചുള്ള മരുന്നുകൾ ഉണ്ടാക്കിയിട്ട് കൊടുക്കുന്നത് നല്ലതാണ് എന്ന് ആയുർവേദത്തിൽ പറയുന്നുണ്ട്. ട്യൂമർ പോവാൻ സഹായിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ സാധാരണയായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ചേന ആയുർവേദ പ്രകാരം നല്ല ഒരു മരുന്നാണ്. അതുപോലെ തന്നെ ഡൈജഷൻ ഇംപ്രൂവ് ചെയ്യാനും ഡൈജസ്റ്റീവ് ഫങ്ഷൻസ് റെഡിയാക്കാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ് ചേന എന്ന് ആയുർവേദം പറയുന്നുണ്ട്.